നമസ്കാരം. ഒരു ചലച്ചിത്രത്തെ രാഷ്ട്രീയമായി സമീപിക്കാതെ സാധാരണഗതിയിലുള്ള ഒരു കലാരൂപമായി സമീപിക്കണം എന്ന് പറയുന്നവർ ധാരാളമുണ്ട്. ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമ വിവാദമായിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അങ്ങനെ അത് ഒരു കലാരൂപമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഈ ജനകീയമായ ഒരു മാധ്യമമാണ് സിനിമ, അതിനെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല തുടങ്ങിയ കാര്യങ്ങളാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ സിനിമ മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുമോ എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. സ്വാധീനിക്കാം, സ്വാധീനിക്കാതിരിക്കാം, അല്ലെങ്കിൽ ഒരു സിനിമ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാം, ഒരു പ്രതിസന്ധിയിലേക്ക് ചരിത്രം മാറ്റി എഴുതുകയാണെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടേക്കാം. നേരത്തെ കാലാപാനി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ വന്നാലും ശരി, എമ്പുരാന്റെ ഒരു രംഗം ദേശവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ ഏത് കലാരൂപവും ഏതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യവും പുറത്തു കാണിക്കാൻ സാധിക്കൂ, അത് ആവിഷ്കരിക്കാൻ സാധിക്കൂ. ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്ന ഒരു വിഷയമാണ്, ഒരു സാധാരണ ഒരാൾക്ക് കാണേണ്ട വിഷയമല്ല ഇത്. പലപ്പോഴായി ജനങ്ങളിലേക്ക് സാമൂഹ്യമായി എത്തേണ്ട ഒരു കാര്യം തന്നെയാണ് സിനിമ. ആയിരക്കണക്കിന് ആളുകൾ കാണുന്നതാണ്. അതിൽ തെറ്റിദ്ധാരണാജനകമായി നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള ആ ഒരു കാര്യങ്ങൾ, നടപടികൾ ഉണ്ടാവുകയും വേണം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എമ്പുരാന്റെ ഒരു രംഗം നിയമവിരുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാർഡ്. സിനിമയിൽ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബ താവളത്തിൽ ഹിന്ദുസ്ഥാൻ വൃത്തികെട്ടതാണ് എന്ന് സയ്യദ് മസൂദിനെയും മറ്റ് യുവാക്കളെയും ലഷ്കർ ഇ തൈബ മേധാവി മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന രംഗം ദേശവിരുദ്ധമാണ് എന്ന് പറയപ്പെടുന്നു. ഈ രംഗം ദേശവിരുദ്ധമായത് എന്തുകൊണ്ടാണ് എന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ആ സംഘടനയ്ക്കെതിരെ സിനിമ ഒന്നും പറയുന്നില്ല. ഗുജറാത്ത് കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട മസൂദ് കൗമാരത്തിലാണ് പാകിസ്ഥാനിൽ എത്തുന്നത്. വളരുമ്പോൾ അവനാണ് നായകനായ ഉപനായകനായ പൃഥ്വിരാജ് എന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രമായി മാറുന്നത്. ആ കഥാപാത്രം പിന്നെ മോഹൻലാലിനൊപ്പം കേരളത്തിൽ വിലസുന്നു. അതായത് ഭീകര സംഘടനയിൽ പരിശീലനം കിട്ടിയ ആൾ ഉപനായകനായി വാഴുന്നു. ഈ രംഗം ദേശവിരുദ്ധം അല്ലാതാകണമെങ്കിൽ ഉപനായകൻ അതിൽ പരിശീലനം കിട്ടിയ ശേഷം അതിനെതിരെ പോരാടുന്ന ഒരു ദേശാഭിമാനിയാകണം. നിർഭാഗ്യവശാൽ അതല്ല എന്ന് പറഞ്ഞു. ഒരു ഭീകരവിരുദ്ധ ചിന്താഗതി അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ ഒരു ഭീകര ഏജൻസിയിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങളും ആ ഭീകരതയുടെ മതഭീകരതയുടെ തത്വങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഉപനായകൻ ഒരു സിനിമയിൽ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അത് ദേശവിരുദ്ധം തന്നെയാണ്. രാജ്യവിരുദ്ധമായ ആശയങ്ങൾ അത് സിനിമയിൽ പ്രദർശിപ്പിച്ചാലും സിനിമയിലൂടെ പറഞ്ഞാലും സിനിമയിലെ സംഭാഷണങ്ങളുടെ ഭാഗമായാലും സിനിമ തന്നെ ആയാലും തീർച്ചയായിട്ടും അത് നിയമത്തിന് മുന്നിൽ വരേണ്ടതാണ്. ശക്തമായി വിമർശിക്കപ്പെടേണ്ടതും ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുമാണ്. ഇത്തരത്തിൽ ഒരു വ്യക്തി, അതായത് ഇവിടുന്ന് ഈ ഗോത്ര കലാപത്തിനിടെ രക്ഷപ്പെട്ട് പാകിസ്ഥാനിൽ പോവുകയും അവിടുന്ന് ലഷ്കർ ഇ തൈബയുടെ മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ ഭീകരവാദം തലയ്ക്ക് പിടിച്ച വ്യക്തി കേരളത്തിൽ എത്തി. കേരളത്തിൽ അത് അത്തരത്തിൽ ഒരു ജീവിതം, അതായത് സാധാരണഗതിയിലുള്ള ജീവിതം നയിച്ചാൽ പോലും അത് ആ സിനിമയിലൂടെ ആവിഷ്കരിക്കുമ്പോൾ, ആ സിനിമയുടെ ഭാഗമാകുമ്പോൾ, ആ സിനിമയുടെ ഒരാശയത്തിന്റെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും അത് ദേശവിരുദ്ധം തന്നെയാണ് എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതിൽ ഉപനായക വേഷം കെട്ടിയ പൃഥ്വിരാജിന്റെ കഥാപാത്രമാണ് ഈ മസൂദ് എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അതുപോലെ തന്നെ ദേശവിരുദ്ധത, ഹിന്ദുസ്ഥാൻ, ഭാരതം ഏറ്റവും വൃത്തികെട്ടതാണ്, ഏറ്റവും മോശമാണ് എന്നുള്ള ആശയം പേറിക്കൊണ്ട് ഒരാൾ ഒരു സിനിമയിൽ ആ കഥാപാത്രമായി സഞ്ചരിക്കുന്നതും കഥാപാത്രമായി ജീവിക്കുന്നതും തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിലും രാജ്യത്തെ ഭരണഘടനാ സംവിധാനങ്ങളുടെ മുന്നിലും തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധം തന്നെയാണ്, ദേശവിരുദ്ധം തന്നെയാണ്, ജനവിരുദ്ധം തന്നെയാണ്, സാമൂഹ്യ വിരുദ്ധം തന്നെയാണ് എന്നുള്ളത് നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. അതിന് വേണ്ട നടപടിക്രമങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എടുക്കണം. നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി എടുത്തുകൊള്ളൂ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇതിനകത്ത് പല തരത്തിലുള്ള ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്തായാലും ഒരു ചലച്ചിത്രം, നേരത്തെ വാരിയം കുന്നൻ എന്ന ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പൃഥ്വിരാജ് ഇതുപോലെ ആരോപണ വിധേയനായതാണ്. അതും ചരിത്രത്തെ വളച്ചൊടിക്കുന്ന രീതിയിലാണ്. ഇതും അതെ, ഈ ഗോത്രകലാപത്തെയൊക്കെ വളച്ചൊടിച്ച് വെള്ളപൂശിയൊക്കെ തന്നെയാണ് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് എന്നത് ദേശവിരുദ്ധതയുടെ മറ്റൊരു മുഖമായിട്ട് തന്നെ കാണേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. സിനിമ വിജയിക്കുമോ, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമോ, ആൾക്കാരിത് കാണുമോ എന്നുള്ളതല്ല, അതിലൂടെ ഒരു ജനകീയ മാധ്യമത്തിലൂടെ ഒരു രാജ്യത്തെയും രാജ്യത്തിന്റെ തത്വശാസ്ത്രങ്ങളെയും ഭരണഘടനയും ദേശവിരുദ്ധതയും മത തീവ്രവാദത്തെയും ഒക്കെ തന്നെ ഇത്തരത്തിൽ ആവിഷ്കരിച്ച് കാണിക്കുന്നത് ഒരിക്കലും ഒരു സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. ഇതുപോലെ പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുന്ന കേരള സമൂഹത്തിൽ പല അഭിപ്രായങ്ങളുണ്ടാകാം, പല ചിന്തകൾ ഉണ്ടാകാം. ഇതിനോട് നമുക്ക് സാധാരണക്കാർക്ക് യോജിക്കാൻ അല്പം പ്രയാസമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.